അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഞാൻ Musthafa Oyyur, Musthafa Journey എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ചെയ്യാൻ പോകുന്ന ഒരു ആറ് സെൻറ്റ് സ്ഥലവും റോഡിട്ട വീടും കേട്ടോ. അപ്പോൾ നമ്മളെ ചാനൽ ഇനി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. പരമാവധി ആളുകളിലേക്ക് ലൈക്കും ഷെയറും ചെയ്യുക. അതുപോലെ തന്നെ ഏത് ജില്ലയിലേക്കോട്ടെ വീടോ സ്ഥലമോ വിൽക്കാനോ വാങ്ങാനുണ്ടെങ്കിൽ Musthafa Journey എന്ന എൻ്റെ യൂട്യൂബ് ചാനലുമായി ബന്ധപ്പെടുക. ചെറിയ കുറഞ്ഞ വിലൻ്റെ അഞ്ച് ആറ് ലക്ഷം റുപ്യേൻ്റെ വീടുകളൊക്കെ നിങ്ങൾക്ക് കിട്ടും. നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ചെയ്യുക. അപ്പോൾ ഇതാണ്ടതാ നാടൻ കിണറും കുഴൽ കിണറും ഉണ്ട്. ഇഷ്ടം പോലെ വെള്ളമുണ്ട്. രണ്ട് കിണറുണ്ട്, ഇഷ്ടം പോലെ വെള്ളമുണ്ട്. വെള്ളത്തിന് ഒരു ബുദ്ധിമുട്ടില്ല. നാടനുണ്ട്, കുഴലുമുണ്ട്. ഓടിട്ട നല്ലൊരു വീടാണ്. ആറ് സെൻറ്റ് സ്ഥലമുണ്ട്. കണ്ട നല്ല മാർബാനായിട്ടൊക്കെ ഇട്ട നല്ല അടിപൊളി വീടാണ്. ആറ് സെൻറ്റ് സ്ഥലമുണ്ട്. ഇതാണൊരു ബെഡ്റൂം. മറ്റൊരു ബെഡ്റൂമാണ്. ഇത് മൂന്നാമത്തെ ബെഡ്റൂമാണ്. മൂന്നാമത്തെ ബെഡ്റൂമാണ്. ഇതാണ് അടുക്കള. പുകയില്ലാത്ത അടുപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാ സംവിധാനം ഉണ്ട് കേട്ടാ, എല്ലാം ഉണ്ട്. എല്ലാ സംവിധാനവും ഉണ്ട്. മൂന്ന് ബെഡ്റൂമുണ്ട്. പുകയില്ലാത്ത അടുപ്പ് കാര്യങ്ങളെല്ലാ സൗകര്യങ്ങളുണ്ട്. നല്ല ഇഷ്ടം പോലെ വെള്ളമുണ്ട് കേട്ടോ. വെള്ളത്തിൻ്റെ പരിപാടിയുണ്ട്. ഇഷ്ടം പോലെ വെള്ളമുണ്ട്. വെള്ളത്തിനൊരു ബുദ്ധിമുട്ടില്ല. രണ്ട് കിണറുമുണ്ട്. കുഴൽ കിണറും നാടൻ കിണറും ഉണ്ടായിട്ട് നല്ല വെള്ളമുണ്ട്. ഉള്ളിൽ ബാത്റൂമുണ്ട്, പുറത്തും ബാത്റൂമുണ്ട്. തൊട്ടടുത്ത് റോഡുണ്ട്. തൊട്ടടുത്ത് തന്നെ റോഡുണ്ട്. ഇതിലേക്ക് വഴിയാണ്. ആ വണ്ടി നിൽക്കണ അവിടെ റോഡാണ്. വണ്ടി നിൽക്കണ അവിടെയൊക്കെ റോ അവിടെയൊക്കെ റോഡുണ്ട്. രണ്ട് മൂ രണ്ട് ഭാഗത്തുനിന്ന് റോ വഴിയുണ്ട് ഇതിലേക്ക്. കുഴൽക്കിണറുണ്ട് ഇവിടെ. ചുറ്റുഭാഗങ്ങളൊക്കെ ഇതാണ്. ആറ് സെൻറ്റ് സ്ഥലമുണ്ട്. ഇഷ്ടംപോലെ അയൽവാസികളുണ്ട്. Bus route, main road bus route വളരെ അടുത്താണ്. കുറഞ്ഞ ദൂരേ ഉള്ളൂ ബസ് റൂട്ട്. പള്ളി, മദ്രസ, സ്കൂള്, കോളേജ്, എല്ലാവിധ സൗകര്യങ്ങളും അടുത്തുണ്ട്.
ഇതാണ് ഇതിലേക്കുള്ള വഴി. ഇതിലേക്കുള്ള വഴിയാണിത്. തൊട്ടടുത്തൊക്കെ അയൽവാസികളുണ്ട്, തൊട്ടടുത്തൊക്കെ അയൽവാസികളുണ്ട്. അപ്പം ഈ വീടുള്ളത് നമ്മളെ കോട്ടക്കൽ മലപ്പുറം റോട്ടിൽ കൊളത്തൂർ പറമ്പ് കൊളത്തൂർ പറമ്പ് എന്ന സ്ഥലത്താണ്. ഇതിനവർ ചോദിക്കുന്ന ചോദ്യം ചോദ്യം പതിമൂന്ന് ലക്ഷം ഉറുപ്പ്യാണ്. നമുക്ക് ചെറുതായിട്ടൊന്ന് കുറക്കാണ്ട്. മലപ്പുറം ജില്ലയിൽ മലപ്പുറം കോട്ടക്കൽ റൂട്ടിൽ കൊളത്തൂർ പറമ്പ് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ചോദ്യം പതിമൂന്ന് ലക്ഷം ഉറുപ്പ്യാണ്. നമുക്ക് ചെറുതായിട്ടൊന്ന് കുറക്കാണ്ട്. അപ്പം നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ചെയ്യാൻ മറക്കണ്ട. ഏത് ജില്ലയിലേക്കോട്ടെ വീടോ സ്ഥലമോ വിൽക്കാനോ വാങ്ങാനുണ്ടെങ്കിൽ Musthafa Journey എന്നെ യൂട്യൂബ് ചാനലുമായി ബന്ധപ്പെടുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഓക്കെ, നന്ദി, നമസ്കാരം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.